വെളിപ്പാടിൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന അധ്യായം നാല് ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ ഇതിനുശേഷം സ്വർഗത്തിൽ ഒരു തുറന്ന വാതിൽ ഞാൻ കണ്ടു കാഹളധ്വനി പോലെ ഞാൻ ആദ്യം കേട്ട സ്വരം എന്നോട് പറഞ്ഞു ഇങ്ങോട്ട് കയറി വരൂ ഇനിയും സംഭവിക്കേണ്ടവ നിനക്ക് ഞാൻ കാണിച്ചു തരാം പെട്ടെന്ന് ഞാൻ ആത്മീയ അനുഭൂതിയിൽ ലയിച്ചു അതാ സ്വർഗത്തിൽ ഒരു സിംഹാസനം ഒരുക്കപ്പെട്ടിരിക്കുന്നു സിംഹാസനത്തിൽ ഒരുവൻ ഇരിക്കുന്നു സിംഹാസനസ്ഥൻ കാഴ്ചയിൽ സൂര്യകാന്തം പോലെയും മാണിക്യം പോലെയും ആയിരുന്നു സിംഹാസനത്തിന് ചുറ്റും മരതകം പോലെയുള്ള ഒരു മഴ കാണപ്പെട്ടു ആ സിംഹാസനത്തിന് ചുറ്റും ഇരുപത്തിനാല് സിംഹാസനങ്ങൾ അവയിൽ ധവളവസ്ത്രധാരികളായ ഇരുപത്തിനാല് ശ്രേഷ്ഠന്മാർ അവരുടെ ശിരസിൽ സ്വർണ കിരീടങ്ങൾ സിംഹാസനത്തിൽ നിന്ന് മിന്നൽ പിണരുകളും ശബ്ദങ്ങളും ഇടിമുഴക്കങ്ങളും പുറപ്പെടുന്നു സിംഹാസനത്തിന് മുൻപിൽ ജ്വലിക്കുന്ന ഏഴ് തീപ്പന്തങ്ങൾ ഇവ ൈവത്തിൻ്റെ സപ്താത്മാക്കളാണ് സിംഹാസനത്തിന് മുൻപിൽ ഒരു പളുങ്കുകടൽ സിംഹാസനത്തിൻ്റെ മധ്യത്തിലും പുറകിലുമായി നാലു ജീവികൾ അവയ്ക്ക് മുൻപിലും പിൻപിലും നിറയെ കണ്ണുകൾ ഒന്നാമത്തെ ജീവി സിംഹത്തെ പോലെ രണ്ടാമത്തേത് കാളയെപ്പോലെ മൂന്നാമത്തേതിന് മനുഷ്യൻ്റേതു പോലുള്ള മുഖം നാലാമത്തേത് പറക്കുന്ന കഴുകനെ പോലെ ഇതാ ഈ നാല് ജീവികൾക്കും ആറു ചിറകുകൾ വീതം ചുറ്റിലും ഉള്ളിലും നിറയെ കണ്ണുകൾ രാപ്പകൽ ഇടപെടാതെ അവ ഉദ്ഘോഷിക്കുന്നു ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവവുമായ കർത്താവ് പരിശുദ്ധൻ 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 ആ ജീവികൾ സിംഹാസനസ്ഥന് നിത്യം ജീവിക്കുന്നവന് മഹത്വവും ബഹുമാനവും സ്തുതിയും നൽകിയപ്പോഴെല്ലാം ആ ഇരുപത്തിനാല് ശ്രേഷ്ഠന്മാർ സിംഹാസനസ്ഥന്റെ മുൻപിൽ വീണ് നിത്യം ജീവിക്കുന്നവനെ സാഷ്ടാംഗം പ്രണമിക്കുകയും തങ്ങളുടെ കിരീടങ്ങൾ സിംഹാസനത്തിന് മുൻപിൽ സമർപ്പിച്ചുകൊണ്ട് ഇങ്ങനെ പറയുകയും ചെയ്തിരുന്നു ഞങ്ങളുടെ ദൈവവും കർത്താവുമായ അവിടെ മഹത്വവും ബഹുമാനവും ശക്തിയും സ്വീകരിക്കാൻ അർഹനാണ് അങ്ങ് സർവവും സൃഷ്ടിച്ചു അങ്ങയുടെ ഹിതമനുസരിച്ച് അവയ്ക്ക് അസ്തിത്വം ലഭിക്കുകയും അവ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു ദൈവവചനമാണ് നാം ശ്രവിച്ചത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം വെളിപ്പാടിൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന അധ്യായം നാല് ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ ഇതിനുശേഷം സ്വർഗത്തിൽ ഒരു തുറന്ന വാതിൽ ഞാൻ കണ്ടു കാഹളധ്വനി പോലെ ഞാൻ ആദ്യം കേട്ട സ്വരം എന്നോട് പറഞ്ഞു ഇങ്ങോട്ട് കയറി വരൂ ഇനിയും സംഭവിക്കേണ്ടവ നിനക്ക് ഞാൻ കാണിച്ചു തരാം പെട്ടെന്ന് ഞാൻ ആത്മീയ അനുഭൂതിയിൽ ലയിച്ചു അതാ സ്വർഗത്തിൽ ഒരു സിംഹാസനം ഒരുക്കപ്പെട്ടിരിക്കുന്നു സിംഹാസനത്തിൽ ഒരുവൻ ഇരിക്കുന്നു സിംഹാസനസ്ഥൻ കാഴ്ചയിൽ സൂര്യകാന്തം പോലെയും മാണിക്യം പോലെയും ആയിരുന്നു സിംഹാസനത്തിന് ചുറ്റും മരതകം പോലെയുള്ള ഒരു മഴവില്ലും കാണപ്പെട്ടു ആ സിംഹാസനത്തിന് ചുറ്റും ഇരുപത്തിനാല് സിംഹാസനങ്ങൾ അവയിൽ ധവള വസ്ത്രധാരികളായ ഇരുപത്തിനാല് ശ്രേഷ്ഠന്മാർ അവരുടെ ശിരസിൽ സ്വർണ്ണ കിരീടങ്ങൾ സിംഹാസനത്തിൽ നിന്ന് മിന്നൽ പിണരുകളും ശബ്ദങ്ങളും ഇടിമുഴക്കങ്ങളും പുറപ്പെടുന്നു സിംഹാസനത്തിന് മുൻപിൽ ജ്വലിക്കുന്ന ഏഴ് തീപ്പന്തങ്ങൾ ഇവ ദൈവത്തിൻ്റെ സപ്താത്മാക്കളാണ് സിംഹാസനത്തിന് മുൻപിൽ ഒരു പളുങ്കുകടൽ സിംഹാസനത്തിൻ്റെ മധ്യത്തിലും പുറകിലുമായി നാലു ജീവികൾ അവയ്ക്ക് മുൻപിലും പിൻപിലും നിറയെ കണ്ണുകൾ ഒന്നാമത്തെ ജീവി സിംഹത്തെപ്പോലെ രണ്ടാമത്തേത് കാളയെപ്പോലെ മൂന്നാമത്തേതിന് മനുഷ്യന്റേതു പോലുള്ള മുഖം നാലാമത്തേത് പറക്കുന്ന കഴുകനെ പോലെ ഇതാ ഈ നാല് ജീവികൾക്കും ആറു ചിറകുകൾ വീതം ചുറ്റിലും ഉള്ളിലും നിറയെ കണ്ണുകൾ രാപ്പകൽ ഇടപെടാതെ അവ ഉദ്ഘോഷിക്കുന്നു ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവവുമായ കർത്താവ് പരിശുദ്ധൻ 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 ആ ജീവികൾ സിംഹാസനസ്ഥന് നിത്യം ജീവിക്കുന്നവന് മഹത്വവും ബഹുമാനവും സ്തുതിയും നൽകിയപ്പോഴെല്ലാം ആ ഇരുപത്തിനാല് ശ്രേഷ്ഠന്മാർ സിംഹാസനസ്ഥന്റെ മുൻപിൽ വീണ് നിത്യം ജീവിക്കുന്നവനെ സാഷ്ടാംഗം പ്രണമിക്കുകയും തങ്ങളുടെ കിരീടങ്ങൾ സിംഹാസനത്തിന് മുൻപിൽ സമർപ്പിച്ചുകൊണ്ട് ഇങ്ങനെ പറയുകയും ചെയ്തിരുന്നു ഞങ്ങളുടെ ദൈവവും കർത്താവുമായ അവിടുന്ന് മഹത്വവും ബഹുമാനവും ശക്തിയും സ്വീകരിക്കാൻ അർഹനാണ് അങ്ങ് സർവവും സൃഷ്ടിച്ചു അങ്ങേടെഹിതമനുസരിച്ച് അവയ്ക്ക് അസ്തിത്വം ലഭിക്കുകയും അവ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു ദൈവവചനമാണ് നാം ശ്രവിച്ചത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം